എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. മോളെ മാളു, നീ ഒന്നും പറഞ്ഞില്ലാലോ. രണ്ടു ദിവസമായി ഞാൻ നിന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അന്ന് എന്നിൽ നിന്ന് ഗൗരിയുടെ കഴിഞ്ഞ കാലം അറിഞ്ഞ നീ ഒന്നും മിണ്ടാണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയാ ഞാൻ നിനക്ക് അവളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാനും ഇത് ഉൾക്കൊള്ളാൻ സമയമെടുക്കുമെന്ന് കരുതിയത് കൊണ്ടാ ഇതുവരെ ചോദിക്കാണ്ടിരുന്ന്. വീണ്ടും നിന്റെ മനസ്സിൽ ഗൗരി മോളോട് വെറുപ്പ് തോന്നിയോ? യദുവിന് അവളേക്കാൾ നല്ലവളെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? മാളവികയുടെ മുഖത്ത് നോക്കി മുത്തശ്ശി ചോദിച്ചു. ആ സമയം അവരുടെ ഉള്ളിൽ ആ പഴയ മാളവികയിലേക്ക് അവൾ തിരിച്ചു പോവരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു. ഗൗരിയെ പൂർണ്ണമായി അംഗീകരിക്കാൻ അവളുടെ മനസ്സ് കഴിയണേന്ന് അവരാഗ്രഹിച്ചു. അപ്പോഴും മാളവിക മറുപടി നൽകാതെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ ഉള്ളിൽ വേദന തോന്നിയെങ്കിലും അവർ പറഞ്ഞു, യദു ഇന്നലെ എന്നോട് ചോദിച്ചു അവൻ്റെ മമ്മിയെല്ലാം അറിഞ്ഞിട്ട് എന്ത് പറഞ്ഞെന്ന്. നിനക്ക് അംഗീകരിക്കാൻ സമയം കൊടുത്തിരിക്കുകയാണെന്ന് ഞാൻ യദുക്കുട്ടനോട് പറഞ്ഞിരിക്കുക. നിനക്ക് അവൾ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും യദു ഗൗരിയെ കൈവിടില്ല മോളെ. നിന്റെ മാറ്റത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ മുഖങ്ങളെ ഒന്നും നീ മങ്ങിക്കിടത്തരുത്. അത് മാത്രമേ അമ്മക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം. മുത്തശ്ശി അത്രമാത്രം പറഞ്ഞ് തിരിഞ്ഞു നടന്നു. യദു വണ്ടി മുന്നോട്ടെടുത്തു. അവന്റെ കണ്ണുകൾ റോഡിന് ഇരുവശത്തും ഒരിടം പോലും വിടാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. കുറച്ച് മുന്നോട്ട് പോയതും അവന്റെ കണ്ണുകൾ തിളങ്ങി. ഗൗരി ഇടിക്കാൻ ശ്രമിച്ച വണ്ടി അവന്റെ കണ്ണിൽപ്പെട്ടതും യദുവിന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ദിയ വെപ്രാളത്തോടെ സൈഡ് മിററിൽ കൂടി നോക്കി മുന്നോട്ട് വേഗത്തിൽ ഓടിച്ചുകൊണ്ടുപോയി. അവളെ മറികടക്കാൻ യദുവും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ദിയ പെട്ടെന്ന് കണ്ടൊരു ഇടവഴിയിലേക്ക് വണ്ടി കയറ്റി. ടെൻഷനും ഭയവും കൊണ്ട് കാർത്തികേയത്തിലേക്കുള്ള വഴി അവൾ കൃത്യമായി നിശ്ചയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടവഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. ഇരുവശങ്ങളും റബ്ബർ മരങ്ങൾ നിറഞ്ഞൊരിടമായിരുന്നത്. യദുവിന്റെ വണ്ടി അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ദിയ യദുവിനെയും യദു ദിയയും വ്യക്തമായി കണ്ടു. ദിയ ആ നിമിഷം വേഗത്തിൽ വണ്ടി മുന്നോട്ടെടുത്ത് വിറക്കുന്ന കൈകളോടെ ഫോൺ എടുത്തു. പിന്നെ വേഗം കോൾ ലിസ്റ്റിൽ നിന്ന് കാർത്തിയുടെ നമ്പർ എടുക്കാൻ പോയതും യദു തന്റെ വണ്ടി കൊണ്ട് അവിടെ കാറിന്റെ സൈഡിലായി ഇടിച്ചു. പ്രതീക്ഷിക്കാതായിരുന്നുകൊണ്ട് ദിയയുടെ കയ്യിൽ നിന്ന് വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. വണ്ടി അവിടെ കാണുന്ന പോസ്റ്റിലായി ശക്തിയിൽ ഇടിച്ചതും വണ്ടിക്കുള്ളിൽ നിന്ന് ദിയയുടെ നിലവിളി മുഴങ്ങി. ഇടിച്ചതിന്റെ ശക്തിയിൽ കാർ വലത്തെ വശത്തേക്ക് മറിഞ്ഞു. ദിയയുടെ തല ഡ്രൈവിംഗ് സീറ്റിലെ ചില്ല് ഗ്ലാസ് തകർത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. അവിടെ വേദന കൊണ്ടുള്ള നിലവിളി അവിടെ മുഴങ്ങി. ഇതെല്ലാം കുറച്ച് അകലത്തിലായി നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന യദു കാറിൽ നിന്നിറങ്ങി വീണ് കിടക്കുന്ന ദിയയുടെ അടുത്തേക്ക് വന്നു. അവൾ വേദന കൊണ്ട് പിടഞ്ഞ് മറിഞ്ഞു കിടക്കുന്ന കാറിനുള്ളിൽ നിന്ന് കരച്ചിലോടെ കാല് രണ്ടും വലിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. യദു അവിടെ ഒരു വശത്തായി വന്ന് കാലുമടക്കി മറുമുട്ട് കാൽമണ്ണിൽ കുത്തിക്കൊണ്ട് അവളെ മൊത്തത്തിൽ നോക്കി. യദുവിനെ കണ്ട് അവളുടെ കണ്ണുകൾ പേടികൊണ്ട് വികസിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് ഇഴഞ്ഞു നീങ്ങാൻ നോക്കി. പക്ഷേ ഒരടി പോലും ചലിക്കാൻ സാധിച്ചില്ല. യദു അവളുടെ അവസ്ഥ കണ്ട് പുച്ഛത്തോടെ ചിരിച്ച് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞു, നീ ആരാണെന്നോ നിന്റെ പിന്നിൽ ആരൊക്കെയാണ് ഉള്ളതെന്നോ ഈ യാദവിനറിയണ്ട.
നിന്റെ ലക്ഷ്യം എൻ്റെ ഗൗരി ഇല്ലാതാക്കലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി ഒരിക്കൽ കൂടി എൻ്റെ ഗൗരിക്ക് നേരെ നീ ചെറുവിരൽ അനക്കിയാൽ അന്ന് വേദന കൊണ്ട് പിടയാനുള്ള സമയം പോലും ഈ യാദവ് ശങ്കർ തന്നെന്ന് വരില്ല, ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. യദു കാറ് മുന്നോട്ടെടുത്ത് അല്പം കഴിഞ്ഞതും അജുവിന്റെ കോള് കണ്ട് അവൻ കാറ് സൈഡിലേക്ക് ഒതുക്കി ഫോൺ എടുത്തു. ഹലോ അജു, കൊച്ചിനെങ്ങനെയുണ്ടാ? കുഴപ്പമൊന്നുമില്ലല്ലോ? യദു ധൃതിയിൽ ചോദിച്ചു. എടാ നാറി, നീ ഇങ്ങോട്ട് വാട്ടോ, നിനക്ക് ഞാൻ തരും, വേഗം വാട തെണ്ടി, അജു അലറി. യദു പെട്ടെന്ന് അവന്റെ മറുപടിയായിട്ട് കിളി പോയതുപോലെ നിന്നുവെങ്കിലും വേഗം ചോദിച്ചു, നീ എന്തോ നട കോപ്പി പറയുന്നത്? എന്റെ കൊച്ചിനെ ഉണ്ടോ ചോദിച്ച് ഉത്തരം പറയണം. അതിന് മറുവശത്ത് അജുവിന്റെ പൊട്ടിച്ചിരിയാണ് കേട്ടത്. ഞാൻ നിനക്ക് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിക്കോളണം. എൻ്റെ അമ്മ ഇപ്പൊ കിടക്കുന്നതിന് നീ കാരണം. നീ ഇങ്ങോട്ട് വാ, തരട്ടെ ഞാൻ. അപ്പോഴേക്കും യുവി അജുവിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് ചോദിച്ചു, ഏട്ടൻ വേഗം വാട്ടോ, അച്ഛനും അമ്മയും മുത്തശ്ശി ഇപ്പൊ എത്തും, എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിക്കാൻ തയ്യാറായിക്കോ. യുവി പറഞ്ഞ് യദുവിന് മറുപടി പറയാൻ സമയം കൊടുക്കാതെ ഫോൺ കട്ട് ചെയ്തു. യദു ദേഷ്യത്തിൽ പല്ലുകടിച്ച് തലചൊറിഞ്ഞുകൊണ്ട് ഒന്നും മനസ്സിലാവാതെ വണ്ടി മുന്നോട്ടെടുത്തു. അമ്മേ, ദേ അജുവാ, അമ്മയോട് സംസാരിക്കണമെന്ന്. നിറഞ്ഞ സന്തോഷത്തോടെ മുറിയിൽ ആലോചനയോടെ ഇരിക്കാൻ തന്റെ അമ്മയുടെ അടുത്തേക്ക് വന്ന് സന്തോഷത്തോടെ തന്നെ ശങ്കർ പറഞ്ഞു, എന്താടാ മോനെ കാര്യം, നീ നല്ല സന്തോഷത്തിലാണല്ലോ. അജുവിനോട് തന്നെ ചോദിച്ചു നോക്കാം അമ്മേ, അവൻ പറയും, ശങ്കർ പറഞ്ഞു. ആ സമയമാണ് മാളവിക എന്തോ പറയാനായി തെളിഞ്ഞ മുഖത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് എത്തിയത്. ശങ്കറും മുത്തശ്ശിയും സംസാരിക്കുന്ന കണ്ട് അവളൊന്നും ചോദിക്കാൻ നിന്നു. മുത്തശ്ശി മാളവികയെ നോക്കി ഫോണ് കാതോട് അടുപ്പിച്ചു. ഹലോ അജിക്കുട്ടാ, എന്താടാ? ഏ, സത്യാണോ ഈ പറയണേ? കണ്ണാ ആണോ? എന്നാ ഞങ്ങൾ ഇപ്പൊ വരാം. ഏത് ഹോസ്പിറ്റലിലാ അജു? സന്തോഷത്തോടെ ചോദിച്ചു മുത്തശ്ശി. ഹോസ്പിറ്റലിൽ എന്ന് കേട്ടതും മാളവിക സംശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ യദുക്കുട്ടാ? യദുക്കുട്ടൻ അവിടെ ഇല്ലേ? ഉം, ഞങ്ങളിതാ വരുന്നു. എൻ്റെ മോളെ എനിക്കിപ്പൊ കാണണം, മുത്തശ്ശി പറഞ്ഞ് ഫോൺ വെച്ച് ശങ്കറിനെ നോക്കി. അപ്പോഴൊന്നും മനസ്സിലാകാൻ നിൽക്കുന്ന മാളവിയെ നോക്കി അവളുടെ അടുത്തേക്ക് മുത്തശ്ശി ചെന്നു. മാളു, നീ അറിഞ്ഞോ വല്ലോ? നീ പറഞ്ഞോടാ ഇവളോട്? മുത്തശ്ശി ശങ്കറിനെ നോക്കി ചോദിച്ചു. ഇല്ലമ്മേ, അമ്മ തന്നെ പറഞ്ഞു. ഉം, എന്നാ എൻ്റെ മാള് വേഗം ഒരു മുത്തശ്ശിയാവാൻ തയ്യാറായിക്കോ. ഞാൻ എന്തായാലും ഒരു മുതു മുത്തശ്ശിയാവാൻ തീരുമാനിച്ചു. സന്തോഷത്തോടെ ചിരിയോടെ മുത്തശ്ശി പറഞ്ഞു. മാളവിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാൽ ഞൊടിയിടയിൽ അവരുടെ മുഖത്ത് അതിശയവും സന്തോഷവും നിറഞ്ഞു. ആണോ മുത്തശ്ശി? ഏട്ടാ, നമ്മള് ഗൗരിമോൾക്ക് വിശേഷമുണ്ടോ? അത് പറയാനാണോ അജി വിളിച്ച്? നമുക്ക് പോവാമേ. ഏത് ഹോസ്പിറ്റലാ? എനിക്കിപ്പം മോളെ കാണണം. ഉത്സാഹത്തോടെ മാളവിക അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനെന്താ, ഇപ്പൊ തന്നെ പോവാം. അമ്മേ, ഞാൻ കാറെടുക്കാം, ഇപ്പൊ തന്നെ പോവാം നമുക്ക്. നീ വേഗം ചെന്ന് കാറെടുക്ക്, ഞങ്ങൾ ഇപ്പൊ വരാം. മുത്തശ്ശി പറയുന്ന കേട്ട് ശങ്കർ പുറത്തേക്ക് നടന്നു. ഞാൻ വേഗം ഈ സാരി ഒന്ന് മാറി വരാട്ടോ അമ്മേ, മുത്തശ്ശിയോട് പറഞ്ഞ് തിരിഞ്ഞ മാളവിയുടെ കയ്യിൽ കയറി മുത്തശ്ശി പിടിച്ചു. മാളവിക ഞെട്ടിത്തിരിഞ്ഞ് മുത്തശ്ശിയെ നോക്കി. ഗൗരവത്തോടുള്ള അവരുടെ മുഖം കണ്ട് അവർ അതിശയിച്ചു. എന്താ അമ്മേ? സംശയത്തോടെ മാളവിക ചോദിച്ചു.
ഇപ്പോഴും നീ എനിക്ക് മറുപടി തന്നില്ല മാളു. ഗൗരിയെ നീ പൂർണ്ണമായിട്ട് അംഗീകരിച്ചോ? അവളുടെ പൂർവ്വകാലം എല്ലാം ഉൾക്കൊണ്ട്. അതിന് ഞാൻ എങ്ങനെയാ അമ്മയെ പറയാ? പണ്ടത്തെ മാളവികയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ മകനെ ഇങ്ങനെ ഒരു പൂർവ്വകാലമുള്ള ഒരുവളുടെ കൂടെ ജീവിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ശ്രീനിലയത്തിലേക്ക് യദു ഗൗരിയെ കൊണ്ടുവന്ന അന്ന് മുതൽ ഞാൻ കാണുന്ന ഗൗരിയോടുള്ള യദുവിൻ്റെ സ്നേഹവും കരുതലും എല്ലാം ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന പോലെയാ അവൻ അവളെ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ യദുവിൽ നിന്ന് ഗൗരിയെ പിരിക്കാൻ നോക്കിയാൽ ഒരിക്കലും നടക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ അമ്മ പറയുന്നത് കേട്ടപ്പോൾ സങ്കടമായിരുന്നു. ഇത്രമാത്രം അനുഭവിച്ച ഗൗരിയെ ഞാനും കൂടി ഏറെ ദ്രോഹിച്ചു എന്ന് ആലോചിച്ചപ്പോൾ കുറ്റബോധം തോന്നി. പക്ഷേ ഞാനിനി ആ പഴയ മാളവിക ആവില്ല അമ്മേ. എനിക്കെൻ്റെ മോളെ അംഗീകരിക്കാൻ സാധിക്കും. അമ്മ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ വേറെ റെഡിയാവും നോക്ക്, ഏട്ടൻ കാത്തു നിൽക്കുന്നുണ്ടാവും. മാളവിക നിറഞ്ഞ കണ്ണുകളത്തോടെ ചിരിയോടെ പറഞ്ഞപ്പോൾ മുത്തശ്ശി സ്നേഹത്തോടെ അവളുടെ കവിളിൽ തലോടി. യദുവിനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അജു അയച്ചെന്ന ലൊക്കേഷൻ അനുസരിച്ച് അവൻ ഹോസ്പിറ്റലിലെത്തി. ഉടനെ അജുവിനെ വിളിച്ചു. അജു ഹോസ്പിറ്റലിന് മുമ്പിൽ അവനെ വെയിറ്റ് ചെയ്ത് നിന്നു. അജുവിനെ കണ്ട് യദു ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എവിടെയാണ് ഗൗരി? ഗൗരവത്തോടെ മുഖം കൂർപ്പിച്ച് യദു ചോദിച്ചു. അജു ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞു. നീ എന്തിനാ യദുക്കൂട്ടാ അതിനിങ്ങനെ ഗൗരവത്തിൽ ചോദിക്കുന്നത്? പയ്യെ ചോദിച്ചാ പോരെ? പോരാ, എന്റെ കൊച്ചെവിടെ നിന്ന് പറ, ഞാൻ കാണട്ടെ, അല്ല എനിക്ക് സമാധാനം കിട്ടില്ല. അയ്യടാ, ഇതൊക്കെ ചെയ്തൊക്കെ ആലോചിക്കണമായിരുന്നു, എന്നിട്ടിപ്പോ സമാധാനം കിട്ടുന്നില്ല പോലും. അജു പുച്ഛത്തോടെ പറഞ്ഞു. യദു ഹോസ്പിറ്റലാണ് നോക്കാതെ അജുവിന്റെ വലത്തെ കൈ പിറകിലേക്ക് വളച്ചു പിടിച്ചു. അജു വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് അലറി. എടാ കോപ്പി കൈവിടറാ, ഹോസ്പിറ്റലാടാ. എന്നാ പറയടാ, നിനക്ക് എന്താടാ ഇത്ര ഇളി? ഏ പറയടാ നാറി. എടാ അത് പറ, നീ അത് കൈവിട്. അപ്പോഴേക്ക് അജുവിനെ രക്ഷിക്കാൻ യുവി എത്തിയിരുന്നു. അതെ, എന്താ ഇവിടെ? ഇതൊരു ഹോസ്പിറ്റലാ, രണ്ടും കൂടി എന്താ ഈ കാണിക്കുന്നത്? അയ്യേ. യുവിയുടെ ശബ്ദം കേട്ട് അജുവിന്റെ കൈവിട്ട് യദു യുവിയുടെ നേരെ തിരിഞ്ഞു. നീ പോടി, എന്റെ ഗൗരി എവിടെയാ? ഓ, ഏട്ടൻ്റെ ഗൗരി അവിടെയുണ്ട്, വാ ഞാൻ കാണിച്ചു തരാം, അതിനിങ്ങനെ അലറണ്ട. യുവി പറഞ്ഞ് യദുവിനെ കൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ കയ്യും തിരുമ്മി പിറുപിറുത്തുകൊണ്ട് അജുവും ചെന്നു. ഏ, ഇവരൊക്കെ എന്താടി യുവി ഇവിടെ? അതിന് മാത്രം എന്താ പ്രശ്നം? അവിടെ ചെയറിലായിരിക്കുന്ന മുത്തശ്ശിയെയും അമ്മിയെയും അച്ഛനെയും കണ്ട് യദു അല്പം ടെൻഷനോടെ അതിശയത്തോടെയും ചോദിച്ചു. അതൊക്കെ അധികം വൈകാതെ ഏട്ടൻ അറിയും, ഇപ്പൊ ഏട്ടൻ വാ, യുവി പറഞ്ഞു. മോനെ യദുക്കുട്ടാ. മുത്തശ്ശി യദുവിനെ കണ്ട വഴി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്ന് സന്തോഷത്തോടെ പുണർന്നു. യദു അപ്പോഴും ഒന്നും മനസ്സിലാവാൻ നിൽക്കുകയായിരുന്നു. എന്താ മുത്തശ്ശി കാര്യം? എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം എന്താന്ന് പറയൂ, അല്ല എൻ്റെ സ്വഭാവം മാറും. അത് കേട്ട് എല്ലാവരും അവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. പിന്നെ മുത്തശ്ശി വാത്സല്യത്തോടെ അവൻ്റെ കവിളിൽ കൈവച്ച് പറഞ്ഞു. ദേ ഗൗരി മോൾ ആ മുറിയിലുണ്ട്, എന്നെ മോൻ ചെല്ല്, അവള് പറയുമല്ല. മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടതും മറ്റാരെയും നോക്കാതെ അവൻ ഗൗരി കിടക്കുന്ന റൂമിലേക്ക് കയറി. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ ബെഡിൽ കിടക്കുകയായിരുന്നു. കൈ രണ്ടും വയറിൽ വെച്ചിട്ടുണ്ട്. വല്ലാത്ത സന്തോഷവും അതിശയമായിരുന്നു അവളിൽ. ആ സമയം വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവളുടെ കണ്ണുകൾ അവിടേക്ക് തിരിഞ്ഞു. അവളുടെ മുഖം വിടർന്നു.
കരച്ചിലും സന്തോഷവും ഒരുപോലെ അവളുടെ മുഖം നിറച്ചു. അവൾ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞു. അപ്പോഴേക്കും യദു ഓടി വന്ന് അവളെ താങ്ങിയിരുത്തി. എന്താടോ കൊച്ചേ, എന്തു പറ്റി? വേദനയുണ്ടോ നിനക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ? പിന്നെന്താ ഈ കണ്ണെറിഞ്ഞിരിക്കുന്നത്? മുത്തശ്ശിയും മമ്മിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. എല്ലാവരോടും ചോദിച്ചിട്ട് ആരൊന്നും പറയുന്നില്ല. എന്തെങ്കിലും വയ്യായികയുണ്ടോ മോൾക്ക്? യദു നിർത്താതെ അവളുടെ മുഖത്തെ മുറിവിൽ നോക്കി അവളുടെ തോളിൽ പിടിച്ച് ചോദിക്കുകയാണ്. ഗൗരിക്ക് അവൻ ചോദിക്കുന്നതിനൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. യദുവിനെ കണ്ട സന്തോഷത്തിൽ കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കണ്ടത് ആകുലതയോടെ എന്തോ ചോദിക്കാൻ വന്ന യദുവിനെ തടഞ്ഞ് അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖമമർത്തി. യദു പെട്ടെന്ന് തന്നെ ചോദിക്കാൻ വന്ന് വിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഗൗരി കരയുകയാണെന്ന് മനസ്സിലായതും യദു ബലം പ്രയോഗിച്ച് അവളുടെ മുഖമുയർത്താൻ നോക്കി. എന്നാൽ അതിന് സമ്മതിക്കാതെ ഗൗരി യദുവിന്റെ വലത്തെ കൈ പിടിച്ച് തന്റെ ചുരിദാറിനുള്ളിലൂടെ നഗ്നമായ വയറിലേക്ക് അമർത്തി. അവളുടെ പ്രവൃത്തിയിൽ യദു മനസ്സിലാവാതെ ഗൗരിയെ നോക്കി. ഗൗരി അവളുടെ മുഖമുയർത്തി യദുവിനെ നോക്കി. അവളുടെ മറുകൈ അവന്റെ കവിളിൽ വെച്ച് നിറഞ്ഞ കണ്ണുകളോടെ ചിരിയോടെ പറഞ്ഞു, ഇവിടെ ഇവിടെ നമ്മുടെ നമ്മുടെ കുഞ്ഞാവേണ്ട യദുവേട്ടാ. വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും യദുവിന്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ വയറിലിരുന്ന് അവന്റെ കൈ വിറച്ചു. അവൻ അത്ഭുതത്തോടെ ഗൗരിയെ നോക്കി. ഒരിക്കൽ പോലും മനസ്സിലേക്ക് അങ്ങനെ ഒരു ചിന്ത കടന്നു വന്നിരുന്നില്ല. ഇതുവരെ അതിനെപ്പറ്റി താൻ ഓർത്തിട്ട് കൂടി ഉണ്ടായില്ല. പെട്ടെന്ന് കേട്ടപ്പോൾ അവനിൽ അതിശയവും സന്തോഷവും കലർന്ന ഭാവമായി. അവൻ നിറഞ്ഞ കണ്ണുകളോട് ഗൗരിയെ നോക്കി. അവളുടെ മുഖം തൻ്റെ കൈക്കുള്ളിലാക്കി അവൻ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുണ്ടമർത്തി. പിന്നെ പ്രണയത്തോടെ അവളുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടമർത്തി. അല്പനേരം ഗൗരിയുടെ ചുണ്ടിൽ നിന്ന് തൻ്റെ ചുണ്ടിനെ അകറ്റാതെ അവനിരുന്നു. ആ നിമിഷം അവൾ അവൻ്റെ ചുംബനം ആഗ്രഹിച്ചിരുന്നു. ഏതോ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്ന് കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവനെങ്ങനെ തൻ്റെ സന്തോഷം അറിയിക്കണമെന്നറിയാതെയായി. അവൻ പിന്നെ പറഞ്ഞു, നമ്മൾ ചിന്തിച്ച കൂടി ഇല്ലല്ലോ കൊച്ചേ. എൻ്റെ കൊച്ചിൻ്റെ ക്ഷീണമൊക്കെ കണ്ടപ്പോൾ ഞാനങ്ങനെ ആലോചിച്ചു കൂടിയില്ല. ഞാനങ്ങനെ ഒരു വിഷയം ഓർത്ത പോലും ഇല്ലല്ലോ മോളെ. സോറിടാ. ഏതോ സോറി പറയണ്ട, ഡേറ്റ് തെറ്റി ഞാനും ഓർത്തില്ല. പിന്നെ ക്ഷീണം തോന്നിയപ്പോൾ ഒന്നും എൻ്റെ മനസ്സിലിങ്ങനെ ഒന്നും കടന്നു വന്നില്ല. അവളും ചെറു വിഷമത്തിൽ പറഞ്ഞു. ആ അതുപോട്ടെ, ഡോക്ടർ എന്ത് പറഞ്ഞു? നമ്മുടെ വാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല യദുവേട്ടാ, രണ്ടാഴ്ചയുടെ വളർച്ചയുണ്ടെന്നാ പറഞ്ഞ്. ആണോടാ? എന്തായാലും ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവിടെ നെറ്റിയിൽ ഒരിക്കൽ കൂടി ചുണ്ടമർത്തി പുറത്തേക്ക് നടന്നു. ഹലോ കാർത്തി, ഇത് ഞാനാടാ ജിത്തു. ആ എന്താടാ നീ പതിവില്ലാതെ ഷോപ്പിലില്ലേ? കാർത്തി ഫോണെടുത്ത് ചോദിച്ചു. ഇപ്പൊ ഷോപ്പിലില്ല, ഹോസ്പിറ്റലാ. നീ വേഗം ഇവിടേക്കൊന്ന് വരണം. ഏ ഞാനോ? എന്തിന്? എടാ നിന്റെ ആ ഫ്രണ്ടില്ലേ ദിയ, ആ കുട്ടി ആക്സിഡന്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നാ ഇവിടെ, അപ്പോഴാ കാണുന്നത്. എടാ നീ നീ എന്താടാ പറയുന്നത്? ദിയ അവള് നിനക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ? വിറയിലോട് അവൻ കേട്ടതിൻ്റെ പകപ്പിൽ ചോദിച്ചു. ഏയ് ആള് മാറിയിട്ടില്ലടാ, കഴിഞ്ഞ ദിവസം നീ എന്നെ പരിചയപ്പെടുത്താൻ ഷോപ്പിൽ കൊണ്ടുവന്ന ആ കുട്ടി തന്നെയാ, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഞാനെന്നാ വേഗം വരടാ. ഏതോ ഹോസ്പിറ്റല്? അവൻ എപ്രാളത്തോട് ചോദിച്ചു. മറുവശത്ത് നിന്ന് മറുപടി കിട്ടിയതും അവൻ ധൃതിയിൽ മഹാദേവന്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ. ആ എന്താടാ മോനെ?
അച്ഛാ, ദിയക്കൊരു ആക്സിഡൻ്റ് ആയിരുന്നു. എനിക്ക് വേണ്ടി ടൗണിൽ ഹോസ്പിറ്റലിൽ പോകണം. അച്ഛനൊന്ന് വരുമോ? എനിക്കാകെ ഒരു വിറയൽ. നീ എന്താടാ ഈ പറയുന്നത്? ആ കൊച്ചിന് ആക്സിഡൻ്റ് എന്നോ? ആരാ പറയുന്നത് നിന്നോട്? ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാ നമുക്കൊന്ന് അവിടെ വരെ പോവാ അച്ഛാ. ആ, നീ വേറെ റെഡിയാവാ, നമുക്ക് പോയി നോക്കാം, മഹാദേവൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് സതീഷ് വന്നത്. എന്താ ഏട്ടാ, എന്താ പ്രശ്നം? നിങ്ങൾ എങ്ങോട്ട് പോകുന്ന കാര്യം പറയുന്നത്? ആ സതീഷേ, ഇവനാ കൂട്ടുകാരില്ലേ, ആ കുട്ടിക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. ടൗണിലെ ഹോസ്പിറ്റലാ, അവിടെ വരെ ഒന്ന് പോകണം. ആ കുട്ടിക്ക് എങ്ങനെ ആക്സിഡന്റ് പറ്റി? ഒന്നും അറിയില്ല, അവിടെ എത്തിയാലല്ലേ അറിയൂ. എന്നാ ഞാനും വരുന്ന ഏട്ടാ, അവിടെ എന്തെങ്കിലും ആവശ്യം വന്നാലോ? അയാൾ പറയുന്ന കേട്ട് മഹാദേവൻ തലയാട്ടിയതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. എല്ലാവരും സന്തോഷത്തിന്റെ കൊടിമുടിയിലായിരുന്നു. തങ്ങളുടെ വീട്ടിൽ വരാൻ പോകുന്ന കുഞ്ഞുണ്ണിയെ പറ്റിയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. യദു അജുവിനെ കൂട്ടി ഡോക്ടറെ കണ്ട് ഗൗരിയുടെ ആരോഗ്യത്തെപ്പറ്റി ചോദിച്ചറിഞ്ഞു. അല്പസമയം കഴിഞ്ഞു ഡിസ്ചാർജ് ചെയ്തു. മുത്തശ്ശിയും ശങ്കറും മാളവികയും ആദ്യം ഇറങ്ങി. പിന്നാലെ അജുവും യുവിയും സന്തോഷത്തിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് നടന്നു. യദു ഗൗരിയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അതേസമയം അവിടെ കാർത്തികിന്റെ കാർ വന്ന് നിന്നു. കാർത്തികും മഹാദേവനും വെപ്രാളത്തോടെ ഇറങ്ങി മുന്നോട്ട് നടന്നു. പിന്നാലെ ഇറങ്ങിയ സതീഷ് അവരുടെ അടുത്തേക്ക് നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് കണ്ണുകൾ മറുസൈഡിലേക്ക് നീണ്ടത്. ഒരു പെൺകുട്ടിയുടെ പകുതി ഭാഗം മാത്രമേ അയാൾ കണ്ടിരുന്നുള്ളൂ. പെട്ടെന്ന് നോക്കി കണ്ണുമാറ്റി മുന്നോട്ട് നടന്നു. അയാളുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഗൗരിയുടെ ഫോട്ടോ താഴേക്ക് വീണു. സതീഷ് വേഗം തന്നെ കുനിഞ്ഞെടുത്ത് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ വാത്സല്യത്തോട് അവളുടെ ഫോട്ടോയിൽ ചുണ്ടമർത്തി മുന്നോട്ട് നടന്നു. പെട്ടെന്ന് കേട്ട വണ്ടിയുടെ ശബ്ദത്തിൽ അയാൾ അവിടേക്ക് ശ്രദ്ധിച്ചു. ഒരു പെൺകുട്ടിയെ ഡോറ് തുറന്ന് കാറിലേക്ക് കരുതലോടിരുത്തുന്ന ഒരു വ്യക്തിയെ കണ്ടു. അയാൾ മാറി ഡോറടക്കാൻ തുനിഞ്ഞതും അതിന് വിടവിലൂടെ മിന്നായം പോലെ കണ്ട അവളുടെ രൂപത്തിൽ സതീഷ് ഇടിമിന്നലേറ്റതുപോലെ തറഞ്ഞു നിന്നു. അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ വിറച്ചു. കാർത്തിക് ധൃതിയോടെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടിക്കയറി. പിന്നാലെ മഹാദേവും. റിസപ്ഷനിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു. ഇപ്പൊ കൊണ്ടുവന്ന ആക്സിഡന്റ് കേസ് I സിയുവിലാണെന്ന് വിവരം കിട്ടി. ഉടനെ കാർത്തികും മഹാദേവൻ അവിടേക്ക് ചെന്നു. കാർത്തി ടെൻഷനോട് I സിയുവിന്റെ ഡോറിൽ തട്ടി. ഉടനെ അകത്ത് നിന്ന് നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നു. ദിയ, ദിയ വർഗീസ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങൾ? ഞാൻ ഞാൻ അവളുടെ ഫ്രണ്ടാ. ഇപ്പം അതിനായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? സോറി, ഒന്നും പറയാറായിട്ടില്ല. ആൾക്കൂടെ ഒരു ഓപ്പറേഷൻ വേണം. അതിനുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നേഴ്സ് പറഞ്ഞ് അകത്തേക്ക് കയറിയതും അവൻ തളർച്ചയോടെ അവിടെ ഇരുന്നു പോയി. മഹാദേവൻ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ദിയെ ഓപ്പറേഷന് കൊണ്ടുപോകാനായി I സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. ഒരു നിമിഷം ദിയയുടെ മുഖം കണ്ടവൻ ഞെട്ടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ദിയ എന്ന് വിളിച്ച് അടുത്തേക്ക് വരാൻ തുനിഞ്ഞപ്പോഴേക്കും അവളെ കൊണ്ട് അവർ മുന്നോട്ട് പോയിരുന്നു. പിന്നാലെ ഇറങ്ങി വന്ന ഡോക്ടർ കാർത്തികിന്റെ അടുത്തേക്ക് വന്നു. ദിയയുടെ ഫ്രണ്ടാണല്ലേ? നിങ്ങളുടെ പേര്? കാർത്തിക്, കാർത്തിക് മഹാദേവൻ. ഇതെൻ്റെ അച്ഛനാ. ഡോക്ടർ, ദിയക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? പേടിക്കാനൊന്നുമില്ലല്ലോ?
ദിയയുടെ ജീവനാപത്തൊന്നുമില്ല, അതോർത്ത് കാർത്തിക് ടെൻഷൻ അടിക്കണ്ട. പക്ഷെ ആ കുട്ടിയുടെ ഇടത്തേക്കാലിൻ്റെ എല്ല് രണ്ടായി ഒടിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ഓപ്പറേഷനാണ് ആ കുട്ടിയെ കൊണ്ട് പോയിരിക്കുന്നത്. കുറച്ചധികം മാസം ഫുൾ റെസ്റ്റ് വേണ്ടി വരും. പിന്നെ കഴുത്തിൽ ആഴത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അത് ആ കുട്ടിയുടെ സംസാരശേഷിയെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ മുഖവും ശരീരം മുഴുവനായിട്ടും ചില്ലുകൾ തുളഞ്ഞു കയറിയിട്ടുണ്ട്. അതുകൊണ്ടൊരു ആറേഴ് മാസം ഫുൾ റെസ്റ്റ് തന്നെ വേണം. ഡോക്ടർ ഗൗരവത്തോടെ പറയുന്ന കേട്ട് കാർത്തി ഞെട്ടില്ലായിരുന്നു. അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു താങ്ങിനെന്നോണം കാർത്തി മഹാദേവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സതീഷ് തറഞ്ഞു നിൽക്കുകയായിരുന്നു. അയാൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തന്റെ മകൾ, അതെ, തനിക്ക് തെറ്റിയിട്ടില്ല. തന്റെയും മാലുവിന്റെയും ചോര. അയാൾക്ക് ദേഹം തളരുന്ന പോലെ തോന്നി. അപ്പോഴേക്കും കാറ് മുന്നോട്ടെടുക്കുന്ന കണ്ട സതീഷ് കാറിന് പിന്നാലെ കാലുവലിച്ച് പാഞ്ഞു. ഗേറ്റ് കടന്നു പോകുന്ന വണ്ടി കണ്ട അയാൾക്ക് വെപ്രാളം കൂടി. തന്റെ കുഞ്ഞ്, അതുമാത്രം ഒരേ സമയം അയാളുടെ മനസ്സിലും തലച്ചോറിലും നിറഞ്ഞു. വേഗം സതീഷ് കണ്ണുകൾ കൊണ്ട് ചുറ്റും തിരഞ്ഞു. ദൂരെ നിന്ന് വരുന്ന ഓട്ടോ കൊണ്ട് അയാൾ കൈകാട്ടി നിർത്തി. അതിൽ കയറി ഡ്രൈവറോട് ദൂരേക്ക് പോകുന്ന കാറിനെ ചൂണ്ടി പറഞ്ഞു, ആ ആ കാറ് ഫോളോ ചെയ്യണം, എൻ്റെ മോളുണ്ട് അതിൽ, വേഗം. അയാൾ വെപ്രാളം കൂട്ടി. ഡ്രൈവർ പകപ്പോടെ പുറകിലേക്ക് നോക്കി തലയാട്ടി വണ്ടിയെടുത്തു. വേഗം വേഗം പോ ചേട്ടാ, എൻ്റെ മോള്. പരവേശത്തോടെ സതീഷ് പറഞ്ഞുകൊണ്ടേയിരുന്നു. കാറിനെ പിന്തുടർന്നു പോയതും തനിക്ക് പരിചിതമായ വഴിയിലൂടെ പോകുന്നുണ്ട്. അയാളുടെ മുഖത്ത് പകപ്പ് നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.